അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കണ്ടും കേട്ടും മറന്ന ചില കാഴ്ചകൾ ഞാൻ വീണ്ടും കൊണ്ടുവരികയാണ്. ആദ്യം നിങ്ങൾ ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്ക്.
ന്യൂനപക്ഷങ്ങൾക്ക് സർക്കാരുകൾ ആനുകൂല്യങ്ങൾ അവർ അവർക്ക് പ്രത്യേക പരിഗണനയും പരിരക്ഷ കൊടുക്കുന്നു.
ഇനി ഒന്നുകൂടി.
ജനാധിപത്യത്തിൽ തൻ്റേതായ ആധിപത്യവും അവരുടേതായ അവകാശങ്ങളും അധികാരങ്ങളും പിടിച്ചു വാങ്ങാൻ വോട്ടിലൂടെ സാധിക്കണമെങ്കിൽ അവരുടെ എണ്ണബലം വേണം, അംഗബലം വേണം. അപ്പോൾ മുസ്ലിങ്ങളുടെ എണ്ണം കൂടെ വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുന്നു, വർദ്ധിച്ചുകൊണ്ട് അതിന് വളരെയധികം സ്പീഡിൽ വർദ്ധിക്കുന്നു.
ഓക്കെ, ശരിക്കും ഈ നിമിഷങ്ങളൊന്ന് ഓർത്തെടുത്ത് നോക്ക്. വളരെ ഹോട്ടായിട്ട്, വളരെ സെൻസേഷണലായിട്ട് നമ്മുടെ മീഡിയകൾ ബ്രേക്കിംഗ് ന്യൂസ് കൊടുത്തും ടോപ്പ് ടെൻ ന്യൂസുകളിൽ ഉൾപ്പെടുത്തിയൊക്കെ കത്തിച്ചൊരു സംഭവമാണിത്. എല്ലാ കൃത്യമായ ഇടവേളകളിലും ജനങ്ങളുടെ മനസ്സിൽ വളരെ വലിയ നുണകൾ അതിങ്ങനെ പല ഭാഗത്തുനിന്ന് പലരായി പറഞ്ഞ് സ്ഥാപിച്ച് ഇവിടെ ഒരു പൊതുബോധം സൃഷ്ടിക്കുകയാണ്. ഇവിടെ ചില പൊളിറ്റിക്കൽ പാർട്ടികൾക്കൊരു എൻട്രൻസ് ആവശ്യമുണ്ട്. ഇന്ത്യയുടെ മതേതര മൂല്യങ്ങളും നമ്മൾ സ്വീകരിച്ചു വരുന്ന തത്വങ്ങളും എല്ലാം അട്ടിമറിഞ്ഞാലേ, ഒരു തരം ഭയം സൃഷ്ടിക്കപ്പെട്ടാലേ അവരുടെ പൊളിറ്റിക്കൽ എൻട്രി വിചാരിച്ച വിധാവുള്ളൂ. പലപ്പോഴും ഫാസിസ്റ്റുകളുടെ പൊളിറ്റിക്കൽ ഗ്രാഫ് ഉയർന്നത് ചർച്ച ചെയ്യുന്നിടത്ത് ഇതുപോലത്തെ കല്ലുവെച്ച നുണകൾ മനുഷ്യരുടെ ഹൃദയത്തിൽ സൃഷ്ടിച്ചുകൊണ്ടാണ്, ഒരുതരം മുസ്ലിം അപരവൽക്കരണം നടത്തിക്കൊണ്ടാണ് ഈയൊരു ഗ്രാഫ് ഉയർത്തിയത് എന്ന ചർച്ച എവിടെയും പലപ്പോഴും വരുന്നില്ല. അതുകൊണ്ട് തന്നെ ഇവിടെ സംഭവിക്കുന്നത് എന്താണ്? ഇത് ചില ഉയർന്ന വ്യക്തികൾ ഏറ്റവും ഹൈ ട്രാഫിക്കുള്ള സമയത്ത് വന്നിട്ട് ഓൺലൈനിൽ പറയുന്നു. ഹൈ ഓൺലൈൻ ട്രാഫിക്കുള്ള സമയത്ത് വന്ന് പറഞ്ഞ് അത് കുറേ ആളുകളിങ്ങനെ കേൾക്കുന്നു, ആവർത്തിച്ച് പല ഭാഗത്തുനിന്ന് ഇങ്ങനെ കേൾക്കുന്നു. കേട്ട് നോക്കുമ്പോൾ എന്ന് വെച്ചാൽ സംവരണം എന്തിനാണ് കൊണ്ടുവന്നതെന്നൊന്നും അറിയാത്ത ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്കിതിലൊരു പോയിന്റ് ഉണ്ടെന്ന് തോന്നുന്നു. അതിങ്ങനെ ഒരു ഭാഗത്തേക്ക് എടുത്തു വെക്കുന്നു, മനസ്സിൻ്റെ ഒരു ഭാഗത്തേക്ക് എടുത്തു വെക്കുന്നു. ഇങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. ഇതിപ്പോൾ സംവരണം ഒരു ഉദാഹരണത്തിന് എടുത്തതാണ് ഞാൻ. ഇങ്ങനത്തെ ഒരിക്കലും യാഥാർത്ഥ്യത്തോട് യാതൊരു ബന്ധവുമില്ലാത്ത എണ്ണമറ്റ നുണകളുണ്ട്.
ഒരു ഇരുപത് കൊല്ലം കഴിയുമ്പോൾ ഇന്ത്യ, ആ കേരളം ഒരു മുസ്ലിം രാജ്യമാകും, ഭൂരിപക്ഷമാകും. അതിന് ചെറുപ്പക്കാരായിട്ടുള്ള ആളുകളെല്ലാം തന്നെ സ്വാധീനിച്ചിട്ട് പണം കൊടുത്തിട്ട് അവരെ മുസ്ലിമാക്കുക, മുസ്ലിം യുവതികളെ കല്യാണം കഴിക്കുക, അങ്ങനെ മുസ്ലിം ജനിക്കുക, ആ തരത്തിൽ ഇങ്ങനെ മറ്റു സമുദായങ്ങളിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ട് മുസ്ലിം സമുദായത്തിന് ഭൂരിപക്ഷം ഉണ്ടാക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയിട്ട് ഉള്ളൊരു നീക്കമാണ് ഇവർ നടത്തുന്നത്.
ഒരു കൊല്ലത്തിനകം അയ്യായിരം മുസ്ലിം കുഞ്ഞുങ്ങളെ പ്രസവിക്കും. ഓ, പ്രസവിക്കണം.
അങ്ങനെ പ്രസവിച്ചാൽ ആ നിലയ്ക്ക് നോക്കിയാൽ പത്ത് കൊല്ലം കൊണ്ട് കേരളം ഞങ്ങളുടെ രാജ്യമാക്കി മാറ്റും. മതിയോ? എനിക്ക് മുസ്ലിം രാജ്യം പിടിക്കുന്നതിന് യാതൊരു വിരോധമില്ലായിരുന്നു. പക്ഷേ ഇവരെവിടെ ചെന്നാലും മനസമാധാനം തരികയില്ല. അതുകൊണ്ടുള്ള കുഴപ്പമുണ്ട്, മനസ്സമാധാനം തരിക. ഇങ്ങനെ ഊതിയിട്ട് തുപ്പും, മൂന്ന് തുപ്പ്.
ഈ എണ്ണമറ്റ നുണകൾ അടുത്തൊരു ജനറേഷനിലാകുമ്പോൾ അത് നൂറ് ശതമാനം സത്യമാണ് എന്നുള്ളൊരവസ്ഥയ്ക്കാണ് പോവുക. ഒരാളിങ്ങനെ ഒരു ആടിനെയും കൊണ്ട് പോകുമ്പോൾ, എന്താ നിൻ്റെ കയ്യിൽ പുതിയൊരു പട്ടിയെ കിട്ടിയിട്ടുണ്ടല്ലോ, അപ്പോൾ തിരിഞ്ഞു നോക്കി അല്ലല്ലോ ആടന്നെയാണല്ലോ. കുറച്ചുകൂടി മുന്നോട്ട് പോകുമ്പോൾ നിൻ്റെ പട്ടി നല്ല ഭംഗിയുള്ള പട്ടിയാണല്ലോ. അപ്പോൾ അയാൾക്ക് ഇങ്ങനെ തിരിഞ്ഞു നോക്കിയപ്പോൾ എന്തോ ഒരു വൈക്ലഭ്യം. കുറച്ചുകൂടി മുന്നോട്ട് പോയപ്പോൾ നിൻ്റെ പട്ടിയെ കൊടുക്കണോ? കുറച്ചുകൂടി മുന്നോട്ട് പോയപ്പോൾ നിൻ്റെ പട്ടി കടിക്കുമോ? കുറച്ചുകൂടി മുന്നോട്ട് പോയപ്പോൾ വടിയൊക്കെ എടുത്തിട്ട് ആ പട്ടിനെ കൊണ്ട് പോകാൻ പറ്റില്ല എന്നറിഞ്ഞപ്പോൾ അയാൾ തന്നെ ആ വടി വാങ്ങി പട്ടിയെന്ന് വിചാരിച്ച ആടിനെ തല്ലിക്കൊന്നു എന്ന് പറയുന്ന പോലത്തെ ഒരു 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 തരം വർക്കാണ് ഇവിടെ നടക്കുന്നത്. അതുകൊണ്ട് ഇങ്ങനത്തെ വിവാദങ്ങൾ കത്തിപ്പൊങ്ങി വരുന്നു, അതൊരു മൂലയിലേക്ക് മാറുന്നു, അതൊരു യൂട്യൂബ് വേസ്റ്റായിട്ട് അവിടെ കിടക്കുന്നു. ഇത് പൊളിച്ചെടുക്കേണ്ടതുണ്ട്. വിസ്ഡം യൂത്ത് അതിൻ്റെ ഡയലോഗുകളിലൂടെ വളരെ ആധികാരികമായി, വളരെ കൃത്യമായി തെളിവുകളുടെ അടിസ്ഥാനത്തിൽ എല്ലാം ആളുകളുടെ മുന്നിൽ വിസിബിളാക്കി കാഴ്ച കൊടുത്ത്, തെളിവുകൾ കാണിച്ചു കൊടുത്ത് കഴിഞ്ഞ എട്ട് ഡയലോഗുകളിലും മനോഹരമായി ഒരു ദൗത്യം നിർവഹിച്ചിട്ടുണ്ട്. ഇത്തവണ ഒൻപതാമത് ഡയലോഗ് കേരള മുസ്ലിം കളവുകളുടെ കണക്കെടുപ്പ് എന്ന പേരിൽ Kasaragod August ഇരുപത്തിയെട്ടിന് ഇൻഷാല്ല നടക്കുകയാണ്. നിങ്ങളുടെ എല്ലാവരുടെയും സജീവമായ ഇടപെടലുണ്ടാവണം. ഇതിൻ്റെ വീഡിയോകളും മെസ്സേജുകളും പരമാവധി അയച്ചു കൊടുക്കണം. താഴെ ഞാനൊരു നമ്പർ നൽകിയിട്ടുണ്ട്. ആ നമ്പറിലേക്ക് പൊളിച്ചടുക്കണമെന്ന് നിങ്ങൾക്ക് തോന്നുന്ന, തിരുത്തണമെന്ന് തോന്നുന്ന, ഡോക്യുമെൻറ്റുകൾ വിളിച്ച് തെളിയിക്കണമെന്ന് തോന്നുന്ന എല്ലാ വിഷയങ്ങളുടെയും ലിങ്കുകൾ അയക്കുക. നമ്മുടെ റിസർച്ച് ടീം വിഷയങ്ങൾ പഠിച്ച് പരമാവധി പ്രസൻറ്റ് ചെയ്യാൻ ശ്രമിക്കാം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.